Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി ഞങ്ങളൊന്ന് Ernakulam വരെ പോവാണ് ഗൈസ്.
കൊച്ചി.
ചെറിയൊരു പരിപാടിയുണ്ട്, ബാക്കി വീഡിയോയിൽ കാണാം.
Bye bye. അവിടെ ഒരു
എല്ലാം പറയണ്ട മകളോട്, നീ പറയണ്ട.
Hey, all the best.
Okay. അതിമനോഹരമായ പാടം. അങ്ങനെ ഞങ്ങൾ Ernakulam വരെ പോയിട്ട് വരാം. ഞങ്ങൾ റെഡിയായി ഇറങ്ങി. ഇത് അച്ചുണ്ട്, ഇവളുടെ ഒരു ആവശ്യത്തിനാ പോണ ഞങ്ങള്. പിന്നെ കറങ്ങിയിട്ട് എങ്ങനെ വരാല്ലേ അച്ചു? ഒന്നും പറയാനില്ലേ ഗൈസ്? എണ്ണ അടിക്കാൻ പോവാണ്, വണ്ടിയിൽ എണ്ണയില്ല.
എന്ത്?
चामडी चामडी ही चमकते उन्हात, लाखा लाख खादीचा पांढरा शर्ट, खाकी पॅन्ट टाकून मी कडक चेहऱ्यावर तेजमध्ये चक्का चक्का. आवाजात दोघ जणी बोलले ते नाचात म्हणून तर ऐकणारे नाव घेतात हक्काने. जे तुला डाग दिसतात अंगावर माखले काय दिलेले देवानं मिरवतोय हक्कानं. क्लब मध्ये क्रेटेक्स तर मराठी वाजणारा हमखास. आपल्या कामात नाही कधी काय शंका, मध्ये दंगा बघ साक्षीला जनता. जिकडं जाशील तिकडं आपलाच आहे डंका. पद्धतशीर कारागिरी टेक्निकवर मारलेला आहे रंदा. मी गाडी
ഗൈസ്, ഞങ്ങൾ പന്നിയങ്കര ടോളെത്തി. പന്നിയങ്കര ഗൈസ് ടോളെത്തി, ടോൾ. രാവിലെ എട്ട് മണിയായി. ഗൈസ് കുതിര. ആ അന്ന് വരുമ്പോ ഈ പാലം എടുക്കാൻ മറന്നു. രണ്ടു മൂന്ന് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചു പാലം എവിടെ. ആ പാലം.
ആരാ ചോദിച്ച? അമലു ചന്തുവോ?
ഹലോ ഗായ്സ്, അങ്ങനെ ഞാന് ഞങ്ങൾ ഞങ്ങള് പന്നിയങ്കര അല്ല പാലിയക്കര കഴിഞ്ഞു. എന്നിട്ടിപ്പോ ഒന്ന് ഒരു ബ്രേക്കിന് നിർത്തിയതാണ്. രാവിലെ ആയതുകൊണ്ട് തിരക്ക് വന്നോണ്ടിരിക്കുന്നുണ്ട് ഗായ്സ്. അപ്പോ പോട്ടെ, വണ്ടി എടുക്കട്ടെ ഗായ്സ്. അങ്ങനെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ നിർത്തി. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചൂട് കടികളൊക്കെ ഉണ്ട്, ഉഴുന്നുവട, പരിപ്പുവട, സമൂസ. ഗായ്സ്, ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന വണ്ടികൾ Ernakulam ത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ് കടികളൊക്കെ ഉണ്ട്. ഗൈസ് ചായ കിട്ടി. ചായ നല്ല ചായ, കുഴപ്പമൊന്നുമില്ല. രാവിലെ എട്ടരായി. എന്താ വെയില്, കാറ്റ് ഇവിടേക്കൊക്കെ കുറവാണ്. നമ്മുടെ അവിടെ വെച്ച് നോക്കുമ്പോ ഇവിടെയൊക്കെ കാറ്റ് കുറവാണ് ഗൈസ്. കാപ്പി എങ്ങനെയുണ്ട്? ഏ ഗൈസ് ഇവിടെ രാവിലെ തന്നെ ഫുഡൊക്കെ ഉണ്ട്. ആപ്പം, കടലക്കറി എല്ലാം കിട്ടും. ഗൈസ് നല്ല ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. എന്താ ബസ്സൊക്കെ ഫുള്ള് ഫുള്ള് തിരക്കാണ് ബസ്സിലൊക്കെ. കൊരട്ടി അനമങ്ങാട ഞങ്ങള് ഓ അവിടെ എത്താറാവുമ്പോഴേക്കും തന്നെ നല്ല ബ്ലോക്കാണ് ഗൈസ്. ഈ ബസ്സുകാരൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്താ അവ ഉദ്ദേശിക്കുന്നത്?
കൊരട്ടി എത്തി, കൊരട്ടി
അവന്റെ ഫോട്ടോ കാണിക്കുക, അല്ല മുഖം
അല്ലേ? എടുത്താ ഇതാ ബെൻസിന്റെ വീഡിയോ എടുത്തല്ല.
എടുത്തതാ. ഓ,
ഓ ഗൈസ്, പള്ളിയിലച്ഛൻ ഒരേ റൈഡിങ് മൂഡ്. ആഹാ
ആ പിന്നാലെ പോയ അച്ഛനാ.
ഗൈസ്, ഞങ്ങൾ Ernakulam ഡിസ്ട്രിക്റ്റിൽ കയറി അപ്പോളോ ഹോസ്പിറ്റലെത്തി. ഇവിടം തൊട്ട് തന്നെ നല്ല തിരക്കാണ് ഗൈസ്. അങ്കമാലി എത്താറായി.
ഞാൻ അവിടെ പോയി നിന്നിട്ട് എടുക്കാം.
അമ്മു പറയുന്നു അവൾ ഇറങ്ങിപ്പോയിട്ട് എടുക്കാന്ന്. അമ്മു ഒന്ന് ഇറങ്ങിപ്പോവോ? ഗൈസ് ഇവിടെ ഫുൾ ബ്ലോക്കാണ്.
നീ എന്താ ഇയാളുടെ ഒപ്പം എടുക്കണേ?
ഈ ലെഫ്റ്റിൽ കൂടെ വഴി ഉണ്ടായിരുന്നല്ലോ.
ഓ, ആംബുലൻസ് അപ്പുറത്ത് കൊടുക്കും. ആ ശരിയാണല്ലോ. ഞങ്ങൾ ആംബുലൻസിന്റെ പിന്നാലെ തന്നെ അങ്കമാലി അങ്കമാലി സ്റ്റാൻഡ് എത്തി ഗൈസ്. പറ പറ.
അങ്കമാലി സ്റ്റാൻഡ് എത്തി.
അയ്യോ ഡോറ്.
அமுக்கு ஏ தூக்கு ஏ அமுக்கு ஏ தூக்கு ஏ அமுக்கு. சின்ன ரசாத்தி அழகா முறுக்கு சுட்டாளா, என்ன பத்தலையா நேரா கடைக்கு போனாளா, என்ன வாங்குனதும் கையில காசு பத்தலையா, அவதான் என்னத்த செஞ்சா, அவதான் என்னத்த செஞ்சா. பட்டுன்னு.
ഗായ്സ്, ഞങ്ങള് അങ്കമാലി കഴിഞ്ഞു, ഏകദേശം എയർപോർട്ടിന്റെ അവിടെ എത്താറായി.